ഹനീഫ് അദേനി സംവിധാനം ചെയ്ത് ഉണ്ണി മുകുന്ദൻ നായകനായെത്തിയ ഏറ്റവും പുതിയ ചലച്ചിത്രം മാർക്കോ നൂറ് കോടി ക്ലബിൽ. ഉണ്ണി മുകുന്ദൻ തന്നെയാണ് ഇക്കാര്യം സോഷ്യൽ മീഡിയയിലൂടെ അറിയിച്ചിരിക്കുന്നത്. റിലീസ് ചെയ്ത് പതിനാറ് ദിവസത്തിലാണ് ആഗോളതലത്തിൽ മാർക്കോ നൂറ് കോടി നേടിയിരിക്കുന്നത്. ഉണ്ണി മുകുന്ദന്റെ കരിയറിലെ ആദ്യ നൂറ് കോടി ചിത്രമെന്ന ഖ്യാതിയും ഇനി മാർക്കോയ്ക്ക് സ്വന്തം. കഴിഞ്ഞ വർഷം ഡിസംബർ ഇരുപതിന് ക്രിസ്മസ് റിലീസായി തിയേറ്ററുകളിലെത്തിയ സിനിമയാണ് മാർക്കോ. മലയാളത്തിലെ മോസ്റ്റ് വയലന്റ് സിനിമ എന്ന ലേബലോടെ എത്തിയ ചിത്രം ആദ്യ ഷോ കഴിഞ്ഞത് മുതൽ മികച്ച പ്രതികരണങ്ങൾ നേടിയിരുന്നു. പ്രതികരണങ്ങൾക്കൊപ്പം തന്നെ ബോക്സ് ഓഫീസിലും മിന്നും പ്രകടനം മാർക്കോ കാഴ്ചവെച്ചു. മലയാളത്തിന് പുറമെ ഏറ്റവും കൂടുതൽ കളക്ഷൻ ചിത്രം നേടിയത് ബോളിവുഡിൽ നിന്നാണ്. ബേബി ജോൺ ഉൾപ്പെടെയുള്ള പുത്തൻ റിലീസുകളെ പിന്നിലാക്കിയായിരുന്നു ഹിന്ദിയിൽ മാർക്കോ കസറിയത്. ജനുവരി ഒന്നിന് തെലുങ്ക് പതിപ്പും ജനുവരി മൂന്നിന് തമിഴ് പതിപ്പും മാർക്കോയുടേതായി റിലീസ് ചെയ്തു. ഈ രണ്ട് പതിപ്പുകൾക്കും മികച്ച കളക്ഷൻ തന്നെ ലഭിച്ചു. ഒരു കോടി എഴുപത്തഞ്ച് ലക്ഷമായിരുന്നു തെലുങ്കിൽ മാർക്കോയുടെ ആദ്യ ദിന കളക്ഷൻ. അതേസമയം മുപ്പത് കോടിയാണ് മാർക്കോയുടെ ബജറ്റെന്നാണ് റിപ്പോർട്ടുകൾ. ക്യൂബ്സ് എന്റർടൈൻമെന്റ്സിന്റെ ബാനറിൽ ഷെരീഫ് മുഹമ്മദ് നിർമ്മിച്ച ചിത്രമാണ് മാർക്കോ. ഹനീഫ് അദേനി തന്നെയായിരുന്നു ചിത്രത്തിന് തിരക്കഥയും ഒരുക്കിയത്. നിലവിൽ കൊറിയയിൽ റിലീസിനൊരുങ്ങുകയാണ് മാർക്കോ. ഏപ്രിലിൽ നൂറോളം സ്ക്രീനുകളിൽ ചിത്രം ഇവിടെ റിലീസ് ചെയ്യും. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.